ഒരു സംഖ്യയുടെ ഒന്ന് ബൈ ആറ് ഭാഗം ഒന്ന് ബൈ അഞ്ച് ആയാൽ അതിൻ്റെ അഞ്ച് ബൈ ആറ് ഭാഗം എത്ര? ഒരു സംഖ്യയുടെ ഒന്ന് ബൈ ആറ് ഭാഗം നമുക്ക് തന്നിട്ടുണ്ട് ഒന്ന് ബൈ അഞ്ചാണ്. ആ സംഖ്യയുടെ അഞ്ച് ബൈ ആറ് ഭാഗമാണ് കാണേണ്ടത്. അപ്പോൾ സംഖ്യ നമുക്കറിയില്ല, സംഖ്യ എക്സ് എന്നെടുക്കുക, സംഖ്യ സമം എക്സ്. ഇനി ഭാഗം എന്ന് പറഞ്ഞാൽ ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. ഭാഗം കാണാനും മടങ്ങ് കാണാനും ഗുണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ സംഖ്യയുടെ ഒന്ന് ബൈ ആറ് ഭാഗം പറഞ്ഞാൽ സംഖ്യയെ ഒന്ന് ബൈ ആറ് കൊണ്ട് ഗുണിക്കുക. സംഖ്യ എക്സ് ആണ്, അതിനെ ഒന്ന് ബൈ ആറ് കൊണ്ട് ഗുണിക്കുക. എക്സ് ഇൻറ്റു ഒന്ന് ബൈ ആറ്. ഇത് സംഖ്യയുടെ ഒന്ന് ബൈ ആറ് ഭാഗമാണ്. അത് നമുക്ക് തന്നിട്ടുണ്ട് ഒന്ന് ബൈ അഞ്ച്. അപ്പോൾ സമം നട്ടിട്ട് നമുക്ക് ഒന്ന് ബൈ അഞ്ച് എന്നെടുക്കാം. എക്സ് ഇൻറ്റു ഒന്ന് ബൈ ആറ് സമം ഒന്ന് ബൈ അഞ്ച്. ഇത് നെക്സ്റ്റ് കാണണമെങ്കിൽ ഈ ഇൻറ്റു ഒന്ന് ബൈ ആറ് വലത്തോട്ട് കൊണ്ടുപോകണം. ഇൻറ്റു ഒന്ന് ബൈ ആറ് വലത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ഒന്ന് ബൈ ആറിൻ്റെ റെസിപ്രോക്കൽ എഴുതുക, ഒന്ന് ബൈ ആറിൻ്റെ വ്യുത്ക്രമം എഴുതുക. അപ്പോൾ എക്സ് സമം വലതുവശത്ത് എന്താ ഉള്ളത്? ഒന്ന് ബൈ അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ ആറ് അങ്ങ് എടുക്കുമ്പോൾ അതിൻ്റെ അംശവും ഛേദവും പരസ്പരം മാറ്റിയിടുക, ഇൻറ്റു തിരിച്ചിടുക, ആറ് ബൈ ഒന്ന്. നമുക്കിതിൽ ഗുണിക്കുക, അംശവും അംശവും ഗുണിക്കുമ്പോൾ ഒന്ന് ഇൻറ്റു ആറ് ആറ് ബൈ അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച്. നമുക്ക് എക്സിൻ്റെ വില കിട്ടി, അതായത് സംഖ്യ നമുക്ക് കിട്ടി ആറ് ബൈ അഞ്ചാണ്. പക്ഷേ സംഖ്യയല്ല നമുക്ക് കാണേണ്ടത്, അതിൻ്റെ അഞ്ച് ബൈ ആറ് ഭാഗം, അതായത് സംഖ്യയുടെ അഞ്ച് ബൈ ആറ് ഭാഗം കാണണം. വീണ്ടും ഭാഗം കാണാൻ ഗുണിക്കുക വേണ്ടത്. അപ്പോൾ സംഖ്യയെ നമുക്ക് അഞ്ച് ബൈ ആറ് കൊണ്ട് ഗുണിക്കണം. സംഖ്യ എത്രയാണ്? ആറ് ബൈ അഞ്ച്. അതിനെ അഞ്ച് ബൈ ആറ് കൊണ്ട് ഗുണിക്കണം. അഞ്ച് ബൈ ആറ് കൊണ്ട് ഗുണിക്കുമ്പോൾ ആറും ആറും വെട്ടിപ്പോയി, അഞ്ചും അഞ്ചും വെട്ടിപ്പോയിട്ട് ഉത്തരം ഒന്ന് കിട്ടും. അതായത് സംഖ്യയുടെ അഞ്ച് ബൈ ആറ് ഭാഗം എത്രയാണ്? ഒന്നാണ്.